മരണം പലപ്പോഴും അവിശ്വസനീയമാണ്. മരിച്ചെന്ന് വിധിയെഴുതിയവർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. ചിലർ അപ്രതീക്ഷിതമായി ജീവിതത്തിൽ നിന്ന് വിട പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ വൈദ്യശാസ്ത്രത്തെ ഞെട്ടിച്ച മറ്റൊരു വാർത്തയാണ് സൗത്ത് ആഫ്രിക്കയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. 10 ദിവസം മുൻപ് മരിച്ച ഗർഭിണിയായ യുവതി കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നു. സൗത്ത് ആഫ്രിക്കയിലെ കിഴക്കൻ കേപ്പ് പ്രവിശ്യയിലാണ് സംഭവം. പെട്ടെന്നുണ്ടായ ശ്വാസതടസ്സത്തെ തുടർന്ന് 33-കാരിയായ നോംവെലീസോ നൊമസാൻഡോ ഡോയി എന്ന യുവതി മരിച്ചിരുന്നു. മരണത്തെ തുടർന്ന് മൃതശരീരം കുടുംബത്തിന് വിട്ടു നൽകി. എന്നാൽ 10 ദിവസത്തിന് ശേഷമാണ് മൃതദേഹം സംസ്കാര ചടങ്ങുകൾക്കായി കുടുംബം പുറത്തെടുത്തത്. സംസ്കാര ചടങ്ങുകൾ നടക്കുന്നതിനിടയിലാണ് യുവതിയുടെ കാലിനിടയിലൂടെ കുഞ്ഞ് പുറത്തു വന്നത്. എന്നാൽ കുഞ്ഞിന് ജീവനുണ്ടായിരുന്നില്ല. മരിച്ചതിന് ശേഷം പ്രസവം നടക്കുന്നത് തന്റെ 20 വർഷത്തെ അനുഭവത്തിൽ എങ്ങുമില്ലെന്ന് സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയ 76-കാരിയായ ഫുണ്ടിലെ മകലാന പറഞ്ഞു. കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്ന് നോക്കാനായില്ലെന്നും അവർ പറഞ്ഞു. മറ്റു ചടങ്ങുകൾക്കൊന്നും നിൽക്കാതെ കുഞ്ഞിനെയും അമ്മയുടെ ശവപ്പെട്ടിയിൽ തന്നെ സംസ്കരിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിയുമായിരുന്നോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ അപൂർവങ്ങളിൽ അപൂർവമാണ് ഇതെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.